തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നതെങ്കിലും അവരുടെ മനസ്സിന്റെ വലിപ്പം വലുതാണ്. വർഷങ്ങളായി ഇരുട്ടിൽ കഴിഞ്ഞ വയോധികയ്ക്കും കുടുംബത്തിനും വെളിച്ചം നൽകിയത് ഈ കൂട്ടായ്മയാണ്. കോലുവള്ളിയിൽ നടന്ന മാതൃകാ പ്രവൃത്തിയുടെ വിശേഷങ്ങൾ കാണാം. നാട്ടുകാരുടെ കാരുണ്യം കൊണ്ട് നിർമ്മിച്ച വീട്ടിൽ മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കോലുവള്ളി കള്ളപ്പാത്തിയിലെ എം കെ അമ്മിണിയുടെ വീട്ടിലേക്ക് വൈദ്യുതി എത്തി. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒത്തൊരുമയും പങ്കുവയ്ക്കലും വാർഡ് മെമ്പറിന്റെ നിരന്തര പരിശ്രമവുമാണ് സാങ്കേതിക നൂലാമാലകളിൽ കുടുങ്ങിക്കിടന്ന വൈദ്യുതീകരണം വേഗത്തിലാക്കി വീട്ടിലേക്ക് വെളിച്ചമെത്തിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ ജോയ്സി ഷാജി വൈദ്യുതി വിതരണം സ്വിച്ച് ഓൺ ചെയ്തു. സ്വന്തം പേരിൽ സ്ഥലമില്ലാത്തതിനാൽ വൈകിയ വൈദ്യുതീകരണം പൂർത്തിയാക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ തങ്ങളുടെ വേതനം ചിലവഴിച്ച് വെളിച്ചം എത്തിച്ചതെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
നമ്മുടെ കോലുവള്ളി മൂന്നാം വാർഡിലെ നമ്മുടെ കോളിയാട്ട് അമ്മിണിയേട്ടി അമ്മിണിയേട്ടി നമ്മുടെ തൊഴിലുറപ്പിന്റെ ഒരു സജീവ പ്രവർത്തകയാണ്. തൊഴിലുറപ്പ് തുടങ്ങിയ കാലം മുതൽ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ഈ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരുന്നതാണ്. ഈ വീട് നാട്ടുകാരുടെ എല്ലാവരുടെ സഹായത്തോടു കൂടി നമ്മളിവിടെ പണിതാണ്. ഈ അമ്മിണിയേട്ടി തൊഴിലുറപ്പ് പദ്ധതി പണിയെടുത്തുകൊണ്ട് അതിന്റെ പൈസയും കുറച്ച് ലോണും എടുത്തിട്ടാണ് ഈ ഒരു വീട് പണിത് പൂർത്തീകരിച്ചത്. പക്ഷെ മൂന്ന് വർഷമായിട്ടും ഈ വീട് ഇവരുടെ പേരിലേക്ക് മാറ്റാനോ, കാരണം ഇവരുടെ പേരിൽ സ്ഥലമില്ല, അതുകൊണ്ട് ഇവരുടെ പേരിലേക്ക് മാറ്റാനായിട്ടില്ല. അപ്പോൾ അതിന് ഒരു കണക്ഷൻ കൊടുക്കാൻ കറണ്ട് കിട്ടിയിട്ടില്ലായിരുന്നില്ല. അപ്പോൾ കറണ്ടിന് വേണ്ടി പലവട്ടം പലരും ഇടപെട്ടു. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഒരു വീട്ടു നമ്പറില്ലാത്ത വീടിന് അപേക്ഷ കിട്ടില്ല, പിന്നെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരിത് വന്നുകൊണ്ട് അങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ അമ്മിണിയേട്ടിയുടെ വീടിന്റെ അവസ്ഥ കണ്ട് നമ്മുടെ ഈ തൊഴിലുറപ്പിന്റെ മേറ്റും അംഗങ്ങളും ഇവിടെ വന്ന് ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പം എല്ലാവർക്കും അവർ തന്നെ തീരുമാനിച്ചു, നമുക്ക് ഈ ഒരു വീടിന് കണക്ഷൻ കൊടുത്താലോ. ഇവരെല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായി പ്രവർത്തനത്തോടുകൂടെ അവർ ഫണ്ടെത്തി ഇതിന് വയറിങ് ചെയ്ത്, അതുപോലെ നമ്മുടെ മുരളിയേട്ടനും മധുവേട്ടനും നമ്മുടെ ഈ വീടിന് വയറിങ് അവർ സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തു. തൊഴിലുറപ്പിന്റെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ കൂടി വയറിങ്ങിനുള്ള സാധനങ്ങളും ബാക്കി ഈ വീട് വയറിങ് ചെയ്ത് എടുക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് വീട്ട് നമ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാനത് വീട്ടു നമ്പറില്ലാത്ത അവരുടെ റേഷൻ കാർഡ് വെച്ചുകൊണ്ട്, പഴയൊരു വാടക വീടിൻ്റെയാണ് റേഷൻ കാർഡുള്ളത്, എങ്കിലും അതിനും കിട്ടുകയില്ല. എങ്കിലും താമസ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് കൈവശ സർട്ടിഫിക്കറ്റായി അങ്ങനെ കെ എസ് ഇ ബി പോയി അവരോട് കാര്യം സംസാരിച്ചു. അങ്ങനെ നമുക്ക് ഈ ഒരു വീടിന് കണക്ഷൻ കൊടുക്കാനുള്ള, അതായത് ഇവർക്കൊരു പോസ്റ്റ് വേണമായിരുന്നു. കണക്ഷൻ മാത്രം പോരാ, ഒരു പോസ്റ്റ് ഇട്ട് വേണമായിരുന്നു. ബി പി എൽ കുടുംബമാക്കണം, അതുകൊണ്ട് ബി പി എൽ നമ്പറും ഇല്ല. അങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ എടുത്ത് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി. ഇതിനകത്ത് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തേണ്ടത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളോടാണ്. ഇവർക്കിങ്ങനെ ഒരു നല്ല മനസ്സ്, ഈ മൂന്ന് വർഷമായിട്ട് ഈ ഒരു വീട് പണിത് പൂർത്തീകരിച്ച് ഈ ഇരുട്ടിൽ കിടക്കുന്ന കണ്ട ഈ അമ്മണിയേട്ടി, അമ്മണിയേട്ടിക്ക് തീരെ സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. അവരെ ഒരു വെളിച്ചത്തിന് പ്രകാശം കാണിച്ചു കൊടുക്കാൻ സാധിച്ച ഈ ഈ കുടുംബശ്രീയുടെ തൊഴിലുറപ്പ് പദ്ധതി മേറ്റ് രാജചേച്ചിയും അതുപോലെ പുഷ്പ മുഴുവൻ പ്രവർത്തകരും അവർ ആരോട് ചോദിച്ചിട്ടും ഒരു മടിയും പറയാതെ കൊണ്ട് എല്ലാവരും ഒരുപോലെ സഹകരിച്ച് ഈ ഒരു വയറിങ്ങും എല്ലാം ചെയ്യാൻ അവർക്ക് സാധിച്ചു. ഇന്ന് ഈ വീടിന് നമ്മൾക്ക് കണക്ഷൻ കൊടുക്കുകയും ചെയ്തു.
പ്രദേശത്ത് വയറിംഗ് ജോലി ചെയ്യുന്ന കെ പി മുരളിയും പി ജി മധുകുമാറും വയറിംഗ് ജോലികൾ സൗജന്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്തു. തൊഴിലുറപ്പ് മേറ്റ് രാധാമോഹനന്റെയും സതി മുരളി, പുഷ്പ മധു, രജിത മധു, കുഞ്ഞമ്മ രവീന്ദ്രൻ എന്നിവരുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. കഴിഞ്ഞ വർഷം വരെ ജോലിക്ക് വന്ന അമ്മിണിക്ക് വെളിച്ചം നൽകുക തങ്ങളുടെ ലക്ഷ്യമായിരുന്നുവെന്ന് രാധ പറഞ്ഞു.
ഞങ്ങളുടെ അമ്മണിയേട്ടിക്ക് ഒരു വെളിച്ചം എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഭയങ്കര വളരെ വലിയ ആഗ്രഹം ആഗ്രഹമാണ്. അത് ഇപ്പം പറഞ്ഞല്ലോ, മെമ്പറോട് പറഞ്ഞല്ലോ, വീടിൻ്റെതെല്ലാം. അത് അതിൻ്റെ ആദ്യകാലം മുതലേ ഉള്ള പ്രവർത്തനത്തിൽ നമ്മളെ പെരിങ്ങത്തെ കെ പി ഷിബു അവർ ആ അമ്മിണിയേട്ടിയുടെ കഠിനാധ്വാനവും ആ കെ പി ഷിബുവിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. അന്നേരം ഒരു വെളിച്ചം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ പണിയെടുക്കുന്ന തൊഴിലാളികളടക്കം, ശോഭ എന്ന തൊഴിലാളിയടക്കം നമ്മുടെ ഒരു ആഗ്രഹമാണ്. നമ്മൾ രണ്ട് കൈയും പിടിച്ചിട്ടാണ് നമ്മുടെ പണിക്കെല്ലാം കൊണ്ടുപോയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ഇന്ന് അന്ന് ഇവിടെ സുഖമില്ലാതെ കാണാൻ വന്ന അവസരത്തിൽ പിന്നെ നമ്മൾ ഈ ഇരുട്ട് കണ്ടിട്ട് അന്നേരം ഈ പുഷ്പ, രജിത, സതി അവരെ മനസ്സിൽ നിന്നും നമുക്ക് ചെയ്തു കൊടുത്താലോ രാധേച്ചി എന്ന് ചോദിച്ചു. അന്നേരം നിയമ തടസ്സങ്ങളൊന്നും ഇല്ലാതെ പേപ്പർ വർക്കെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കോ, ബാക്കി നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. തൊഴിലാളികളെല്ലാം ചോദിച്ചപ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിലാണ് അതിൻ്റെ ഫണ്ട് നമ്മൾ അന്നേരം തന്നെ പറയുകയും എല്ലാം കൊടുക്കുകയും ചെയ്തു. ഇവിടെ ആ വയറിങ്ങിൻ്റെ ഫണ്ട് നമ്മൾ എത്തിക്കുകയും ബാക്കി ചെയ്തത് മെമ്പറടക്കം മുരളി, മധു അവരെല്ലാം കൂടെ കൂടിയിട്ട് അവരുടെ എല്ലാം അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ഇത് ഞങ്ങളുടെ എല്ലാം അത്രയൊരു അത്രയും വെളിച്ചം കാണിക്കണമെന്നുള്ളത് അമ്മണിയേട്ടിൻ്റെ ആഗ്രഹമാണ്. ഒരു മിക്സി വേണമെന്നും ഒരു റേഡിയോ വേണമെന്നും ഒരു ടി വി വേണമെന്നെല്ലാം ആഗ്രഹമാണ്. അത് നമുക്ക് ഈ കറണ്ട് കിട്ടിയാലേ ഇതെല്ലാം ആവൂലോ. അതിൻ്റെ ഫലമായിട്ടാണ് അത് ഈ ഇരിക്കുന്ന തൊഴിലാളികൾ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാത്ത പിന്നെ അതിൻ്റെ ഗുണഭോക്താവായ സിബി ഉണ്ടായിരുന്നു, അത് സുധിയുണ്ട്, ഇന്നത്തെല്ലാം പങ്കാളിയായവരാണ് അവരെല്ലാം. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അത്ര പോരാ ആളിൽ നിന്നും അങ്ങനെ ഈ ബാക്കിയെല്ലാം മുരളീരിയും മധുവിനെയും നല്ല കഠിനാധ്വാനം മെമ്പറടക്കം ഇല്ല വിളി മിനിറ്റിന് മിനിറ്റിന് വിളിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് ഇന്ന് ഇത് പൂർത്തീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഈ തൊഴിലാളികൾക്കെല്ലാം ഇതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം.
ഇന്ന് രാവിലെയാണ് വീട്ടിൽ വെളിച്ചമെത്തിയത്. ജോലിയുടെ ഇടവേളയിൽ തൊഴിലാളികളും ഈ സന്തോഷത്തിൽ പങ്കാളികളാകാനെത്തി.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.